അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പാഠപുസ്തകത്തിൽ ആദ്യത്തെ ചാപ്റ്ററിൽ വരുന്ന ഒരു ആക്ടിവിറ്റിയാണ് എത്രയെത്ര ആഹാരബന്ധങ്ങൾ എന്നത്. നമ്മുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു മരത്തെ തുടർച്ചയായി നിരീക്ഷിച്ച് അതിലെ ജീവികളെ ഉൾപ്പെടുത്തി ഒരു ആഹാര ശൃംഖല ജാലം നിർമ്മിക്കുക എന്നതാണ് ആക്ടിവിറ്റി. അങ്ങനെ ഒരു ആഹാര ശൃംഖല ജാലമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ മരം എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ വീടിനടുത്ത് കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ നിരീക്ഷിച്ച മരത്തിൻ്റെ പേര് എഴുതാവുന്നതാണ്. മരത്തിൽ നിന്ന് നേരിട്ട് ഭക്ഷണം സ്വീകരിക്കുന്നവരാണ് പക്ഷികൾ, പുഴു, പ്രാണി, ചിതൽ, എലി, അണ്ണാൻ, പൂമ്പാറ്റ, തുമ്പികൾ തുടങ്ങിയ ചെറിയ ചെറിയ ജീവികളെല്ലാവരും. തന്നിരിക്കുന്ന ആഹാര ശൃംഖല ജാലം നിരീക്ഷിച്ചാൽ ഒരുപാട് ആഹാര ശൃംഖല ശ്രേണികളും നമുക്ക് എഴുതാവുന്നതാണ്. അതിലൊരു ഉദാഹരണമാണ് മരം, എലി, പാമ്പ്, പക്ഷികൾ, പരുന്ത് എന്നത്. അതുപോലെ അടുത്തൊരു ഉദാഹരണമാണ് തുമ്പികൾ, പക്ഷികൾ, പരുന്ത് എന്നത്. ആഹാര ശൃംഖല ജാലം എഴുതുമ്പോൾ അത് നിരീക്ഷിച്ച് അതിൽ നിന്ന് ചെറിയ ചെറിയ ആഹാര ശൃംഖല ശ്രേണികൾ കൂടെ എഴുതാൻ നമ്മൾ പഠിക്കേണ്ടതാണ്. ഇത്തരം ശ്രേണികൾ എഴുതുമ്പോൾ അതിലെ ആദ്യമായി എഴുതുന്നത് ഒരു ഹരിതകമുള്ള സസ്യമോ മരമോ ഇലകളോ പുല്ലോ ആയിരിക്കണം. രണ്ടാമതായി വരുന്നത് അവയെ നേരിട്ട് ഭക്ഷണമാക്കുന്ന ചെറിയ ചെറിയ ജീവികളായിരിക്കും. ഇതുപോലെ തന്നെ ഒരു ആഹാര ശൃംഖല ജാലം എപ്പോഴും അവസാനിക്കുന്നത് ഒരു മാംസഭോജിയിലായിരിക്കും. ഇവിടെ പരുന്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിനെ നീട്ടിക്കൊണ്ടു പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. ആഹാര ശൃംഖല ജാലത്തെ കുറച്ചും കൂടെ വിപുലീകരിക്കുന്നതിന് വേണ്ടി പക്ഷികളുടെ പേര് അതിലേക്ക് എഴുതി ചേർക്കുകയോ ചെറിയ ചെറിയ ജീവികളെ കുറച്ചും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്.